ഇന്ന് ഞാൻ Ernakulam ബ്രോഡ്വേയിലാണ് ഉള്ളത്. ഇവിടെ ഒരു കിടിലൻ ഡിസ്കൗണ്ട് ഓഫർ സെയിൽ നടക്കുന്നുണ്ട്. അപ് ടു സിക്സ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ വസ്ത്രങ്ങൾ വാങ്ങിക്കാം. നമ്മുടെ കൃഷ്ണ സിൽക്സ് ആൻഡ് സാരീസ് എന്ന് പറഞ്ഞ ഈ ഒരു ഷോപ്പിലാണ്, Broadway, Ernakulam ബ്രോഡ്വേയിലാണ് ഈ ഒരു ഓഫർ ഉള്ളത്. നിങ്ങൾ വില കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോവും. എല്ലാത്തരം ഡ്രസ്സുകളും, അതായത് ബെഡ്ഷീറ്റുകൾ, പില്ലോകൾ, അല്ലെങ്കിൽ നമ്മൾ ഷർട്ടുകൾ, പാൻറ്റുകൾ, എല്ലാത്തിനും ഓഫറുണ്ട്. ചേട്ടാ, ഇപ്പോൾ ഈ ഓഫേഴ്സ് എന്തൊക്കെയാണ്? ഏതൊക്കെ ഐറ്റംസിനാണ് നമ്മൾ ഓഫർ കൊടുത്തിട്ടുള്ളത്?
ബെഡ്ഷീറ്റ് ആണ് ആദ്യം പറയുന്നത്.
ആ ഓക്കെ.
ബെഡ്ഷീറ്റ് ഉണ്ടോ? ഫാമിലി നൂറ്റി മുപ്പത്തൊമ്പത് മുതൽ സ്റ്റാർട്ടിങ്.
ആ നൂറ്റി മുപ്പത്തൊമ്പത് രൂപയ്ക്കാണ് ഫാമിലി കോട്ട് ബെഡ്ഷീറ്റ് നമുക്ക് വരുന്നത് കേട്ടോ. അതിൻ്റെ കളർ കളേഴ്സാണ് ഈ വെച്ചിട്ടുള്ളത്. ഇത്രയുണ്ട് അല്ലേ? പല പല കളേഴ്സാണിത്. ഈ കാണുന്നതെല്ലാം ഫാമിലി കോട്ട് ബെഡ്ഷീറ്റിൻ്റെ പല പല നിറങ്ങളിൽ വരുന്ന ഐറ്റംസ് ആണ്.
ഡബിൾ ആണെങ്കിൽ നൂറ്റി മുപ്പത്തൊമ്പത് മുതൽ സ്റ്റാർട്ടിങ്.
ഓ, ഇത് ഡബിൾ കോട്ടാണ്.
അതെ.
നൂറ്റി മുപ്പത്തൊമ്പത് രൂപയുടെ ഡബിൾ കോട്ട് ബെഡ്ഷീറ്റാണ് വരുന്നത്. അതും ഒരുപാട് ഇരിപ്പുണ്ട് ഈ ഒരു സെയിലിൻ്റെ ഭാഗമായിട്ട്.
സിംഗിൾ സിംഗിൾ ബെഡ്ഷീറ്റ് തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിങ്.
നെക്സ്റ്റ്, ആ അതേതാണ് തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഈ കാണുന്നതൊക്കെ അല്ലേ?
എൺപത്തൊമ്പതിൻ്റെ ഉണ്ട്.
എൺപത്തൊമ്പത് ഉണ്ട്, തൊണ്ണൂറ്റൊമ്പത് ഉണ്ട് അല്ലേ? നല്ല കളേഴ്സാണ്, നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സാണ്, സ്റ്റാൻഡേർഡ് ഉള്ള.
ഏതാ? ദാ എൺപത്തി ഒൻപത് രൂപ സ്റ്റാർട്ടിങ്.
ഓ ഓ എൺപത്തൊമ്പത് രൂപയുടെ ബെഡ്ഷീറ്റുകളാണ് ഈ കാണുന്നത്.
എൺ ആ ഇതൊക്കെ വെച്ചിട്ടുണ്ട്.
അങ്ങോട്ടുമൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കംപ്ലീറ്റും ബെഡ്ഷീറ്റുകളാണ്. ഇതുപോലെയുള്ള പാക്കറ്റിന് എങ്ങനെയാണ് വില വരുന്നത്?
ഇതെല്ലാം ബെഡ്ഷീറ്റ് പാക്കറ്റിനൊക്കെ വരുന്നത് മുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപ വരുന്നുള്ളൂ.
മുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപ മാത്രമാണ് കേട്ടോ. അതായത് പില്ലോ, അതായത് വിത്ത് പില്ലോ ആണ് ഈ ഒരു സെറ്റ് നമുക്ക് വരുന്നത്.
വിത്ത് പില്ലോ
ബെഡ്ഷീറ്റ് ഉണ്ട്, പില്ലോ ഉണ്ട്, കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അല്ലേ?
മുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപ.
ഇരുപത്തൊമ്പത്, മുന്നൂറ്റി ഇരുപത്തൊമ്പത് മാത്രമാണ് വരുന്നത്. അതിൻ്റെ കളേഴ്സാണ് ഈ കാണുന്നത്. പല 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 കളേഴ്സ് അവൈലബിൾ ആണ്. ഒരുപാട് കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ ഒരു സെയിൽ നമുക്ക് എന്ന് വരെയാണ് നമുക്കുള്ളത്?
ഫെബ്രുവരി ഒന്ന് മുതൽ
ആ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഒന്ന് മുതൽ ഇരുപത്തി എട്ട് വരെയാണ് നമുക്ക് ഈ ഒരു സെയിൽ നമുക്ക് ഉള്ളത്.
ഇരുപത്തെട്ട് വരെ. ഇതേ ബ്ലാങ്കറ്റുകൾ ഇരുന്നൂറ്റി അൻപത് അൻപത്തൊമ്പത് രൂപയുള്ളൂ.
ആ
ഡബിൾ ഡബിൾ ബ്ലാങ്കറ്റ്.
ഓക്കെ, ഡബിൾ കോട്ടാണല്ലേ?
ആ ഡബിൾ ഡബിൾ.
ആ കൊള്ളാട്ടോ, നല്ല അടിപൊളി ബ്ലാങ്കറ്റാണ്.
അതിൻ്റെ കളേഴ്സ് കണ്ടോ?
അത് നമുക്കൊന്ന് വിരിച്ചൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഒരുപാട് കളേഴ്സ് ഉണ്ടല്ലേ?
അതെ അതെ,
നല്ല സൈസുള്ള നല്ലൊരു ബ്ലാങ്കറ്റാണ് നമുക്ക് പറയാൻ സാധിക്കും.
ഡബിളാണ്, ഡബിൾ ബ്ലാങ്കറ്റ്.
അപ്പോൾ ഈ ഇരിക്കുന്ന ഐറ്റംസ്, അതായത് വീട്ടിലേക്ക് എല്ലാ ദിവസവും ദൈനംദിന ആവശ്യങ്ങൾക്ക് ആവശ്യമുള്ള ഈ ഐറ്റംസ് എല്ലാം നമുക്ക് ഓഫറിലാണ് കിടക്കുന്നത് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഒറിജിനൽ വില എന്ന് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഡബിൾ ഇരട്ടി വിലയാണ്. നെക്സ്റ്റ് ഇവിടെ വന്നിട്ടുള്ളത് നമുക്ക് പാൻറ്റുകളും ഷർട്ടിൻ്റെ ഒക്കെ ഒരു ജെൻസിൻ്റെ സെക്ഷനിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്.
എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ വില വരുന്ന പാൻറ്റുകളാണ്.
ആ ഓഫറിന് എത്രയാണ് കൊടുക്കുന്നത്?
ഇതുണ്ടോ, എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ഉള്ളൂ. ഓഫർ വരുന്നത് മുന്നൂറ്റി അൻപത്തൊമ്പത് രൂപ.
ഇത് നോക്കിയേ. ഓ, മുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപ വരുന്നുള്ളൂ.
മുന്നൂറ്റി അൻപത്തൊമ്പത് രൂപയാണ്.
നല്ല സൂപ്പറായിട്ടുള്ള നല്ല പാൻറ്റാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും.
റയോൺ ഷർട്ടുകൾ വൺ ഡബിൾ നയൻ, നൂറ്റി തൊണ്ണൂറ്റി നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം.
ഓ, വൺ ഡബിൾ നയൻ. ഓക്കെ, റയോൻ്റെ ഷർട്ടുകൾ അത് പല സൈസസിൽ നമുക്ക് അവൈലബിൾ ആണ്. ഈ കാണുന്ന കംപ്ലീറ്റും ആ ഒരു നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ കാറ്റഗറിയിൽ വരുന്ന ഷർട്ടുകളാണ്.
ആ പല കോട്ടൺ കോട്ടൺ ഷർട്ട് നൂറ്റി എഴുപത്തി ഒൻപത് രൂപ, നൂറ്റി എഴുപത്തൊമ്പത് രൂപ.
ആ നൂറ്റി എഴുപത്തൊമ്പത് രൂപയാണ് കോട്ടൺ ഷർട്ടിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഇവിടെ പല പല വേരിയേഷൻസ് ഉണ്ട്. അപ്പോൾ പെട്ടെന്നൊരു ഓഫീസിലൊക്കെ പോകുന്ന ആവശ്യങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത്രയും കുറഞ്ഞ വിലയിൽ നമുക്ക് ഷർട്ടുകൾ ഇവിടുന്ന് വാങ്ങാൻ സാധിക്കും.
കാർഗോ പാൻറ്റുകൾ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ആ ഇത് കാർഗോസ് അല്ലേ? നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കാർഗോസിന്. ലേറ്റസ്റ്റ് ട്രെൻഡിങ് ഡിസൈൻ ആയിട്ടുള്ള ഐറ്റമാണ്. ഈ വിലയ്ക്ക് വേറെ എവിടെ നിന്നും നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കത്തില്ല. അതുപോലെ തന്നെ ഇത് ജീൻസ്.
ജീൻസ് ജീൻസാണ് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വില വരുന്ന ജീൻസ് നാനൂറ്റി ഇരുപത്തൊമ്പത് രൂപയുള്ളൂ.
ആ ഓക്കെ, നാനൂറ്റി ഇരുപത്തൊമ്പത് രൂപ മാത്രമാണ് നമുക്ക് ജീൻസിന് നമുക്ക് വില വരുന്നത് കേട്ടോ.
T shirt T shirt T shirt നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മാത്രം.
ഓ, ഈ റൗണ്ട് നെക്ക് ടീഷർട്ടിന് അല്ലേ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ നല്ല അടിപൊളി റൗണ്ട് നെക്ക് ടീഷർട്ടാണ്. ഇതിൻ്റെയൊക്കെ പല പല കളേഴ്സ് ഉണ്ട് കേട്ടോ. തൽക്കാലം നമ്മൾ ഒരെണ്ണം കാണിക്കുന്നതാണ്.
നൂറ്റി അറുപത്തൊമ്പത് രൂപ.
കോളർ കോളർ ടീഷർട്ട് നൂറ്റി അറുപത്തൊമ്പത് രൂപ. കൊള്ളാം, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്. അതിൻ്റെ കളർ വേരിയേഷൻ ആണല്ലേ ഇത്. ഇതെല്ലാം അതിൻ്റെ കളേഴ്സാണ് വരുന്നത്. പല പല കളേഴ്സ് ഉണ്ട്. ബ്ലാക്ക് ഉണ്ട്, ഷെയ്ഡ് ഉണ്ട്, ബ്രൗൺ ഉണ്ട്.
ജഗ്ഗിൻസ് എല്ലാം ഉണ്ട്.
ഇത് ലേഡീസിൻ്റെ സെക്ഷൻ അല്ലേ?
Jeggings jeggings two forty nine starting.
ladies leggings. ആ, ഇത് ലെഗിൻസിൻ്റെ സെക്ഷൻ ആണല്ലേ?
ആ ആ സെക്ഷൻ ആണെന്ന് കാണിച്ചോ.
ഇതെല്ലാം ലേഡീസിൻ്റെ ലെഗിൻസിൻ്റെ സെക്ഷനാണ്. ഇതെന്താ മോം ഫിറ്റോ?
അത് പിന്നെ cargo cargo ladies four four double nine.
cargos. cargos എങ്ങനെയാണ് വില വരുന്നത്? നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ലേഡീസിൻ്റെ കാർഗോസിന് പ്രൈസ് വരുന്നത് കേട്ടോ. അതുപോലെ ഇങ്ങോട്ട് വരുമ്പോൾ പല പല ഐറ്റംസ് ആണ്.
ഇത് കേട്ടോ ലേഡീസിൻ്റെ പലാസോ എൺപത്തൊമ്പത് രൂപ സ്റ്റാർട്ടിങ്.
ഇതെന്താ? ആ, എൺപത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ പലാസോ. അതും നല്ല അടിപൊളി ഒരു ഡീലാണെന്ന് പറയാൻ സാധിക്കും.
അതിൻ്റെ അതിൻ്റെ കളക്ഷനാണ് ഒന്ന് കാണിച്ചോ.
ഓ, ഇതെല്ലാം കംപ്ലീറ്റും പലാസോസിൻ്റെ കളക്ഷനാണ്.
പലാസോയുടെ
എൺപത്തൊമ്പത് രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
മെറ്റീരിയൽ കുറഞ്ഞ ഏതായിരുന്നു?
അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഓഫറിന് ഈ ഒരു ഷോപ്പിൽ നിങ്ങൾ സന്ദർശിക്കുക. ഇതെന്ത് സെക്ഷനാണത്?
ഇത് ചുരിദാർ മെറ്റീരിയലിൻ്റെ സെക്ഷനാണ്.
എങ്ങനെ പ്രൈസ് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
സ്റ്റാർട്ടിങ് വരുന്നത് ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപ.
ആ, ഓ, ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയിലാണ് ചുരിദാറിൻ്റെ മെറ്റീരിയൽസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ നമുക്ക് ത്രീ പീസ് ആണോ ഇതിൽ വരുന്നത്? അതായത് top, bottom, shawl മൂന്ന് ഐറ്റവും കൂടി ഒരുമിച്ച് വരുന്ന മെറ്റീരിയലാണ്.
അതെ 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 Top, bottom, shawl shawl
ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയിലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് നമുക്ക് വരുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഈ ഒരു സെക്ഷനിലേക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ലേഡീസിൻ്റെ ഒരു സെക്ഷനാണ്.
ഇതൊക്കെ ലേഡീസിൻ്റെ സെക്ഷനാണ്.
ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ടവൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ Nighties ഇരിക്കുന്നുണ്ട്.
Nighties നോക്കിയോ,
അപ്പോൾ ലേഡീസിൻ്റെ നൈറ്റീസിൻ്റെ സെക്ഷനിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. എങ്ങനെയാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്ര?
തൊണ്ണൂറ്റൊമ്പത് രൂപ സ്റ്റാർട്ടിങ് നൈറ്റി സ്റ്റാർട്ട് ചെയ്യുന്നത്.
തൊണ്ണൂറ്റൊമ്പത് രൂപയിലാണ് നൈറ്റി സ്റ്റാർട്ട് ചെയ്യണത്. നോക്കിയാൽ പല പല കളേഴ്സ് ഇവിടെ ഇരിക്കുന്നുണ്ട്.
അത് നോക്കുക, പല പല ഡിസൈൻ, പല പല കളേഴ്സ് കണ്ടോ, വെറൈറ്റി ചുങ്കിടി മോഡല്, എല്ലാ മോഡലും ഉണ്ട് കേട്ടോ.
ഇതെല്ലാം പല പല കളേഴ്സിലുള്ള Nighties ആണ്. ആഹാ, ലേറ്റസ്റ്റ് ഡിസൈൻസ് എല്ലാം ഉണ്ടല്ലേ?
ലേറ്റസ്റ്റ് ഡിസൈൻസ് എല്ലാം ഉണ്ട് കേട്ടോ.
ഓ, എല്ലാത്തരം ലേറ്റസ്റ്റ് ഡിസൈൻ നൈറ്റുകളും നമുക്ക് ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. ആ, അപ്പം നേരിട്ട് വരിക നിങ്ങൾ. ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്ന സെക്ഷൻ ലേഡീസിൻ്റെ ടോപ്സിൻ്റെ സെക്ഷനാണ്. ഇവിടെയും ഓഫർ റൺ ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് Ladies top?
എൺപ എൺപത്തൊമ്പത് രൂപ starting.
Eighty nine rupees, എൺപത്തി ഒമ്പത് രൂപ മാത്രമാണ് നമുക്ക് ലേഡീസ് ടോപ്പിൻ്റെ പ്രൈസ് വരുന്നത്.
ഇതേ അതിൻ്റെ കളേഴ്സ്.
പല വെറൈറ്റീസ് ഉണ്ട്. നല്ല ലെങ്ത് ഉള്ള ടോപ്പാണ്. എൺപത്തൊമ്പത് രൂപയുടെ ടോപ്പാണെന്ന് പറഞ്ഞ് ചെറിയ ടോപ്പൊന്നുമല്ല, നല്ല ലെങ്ത്തും വിട്ടും ഒക്കെയുള്ള മോഡലാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. അതും നല്ല നല്ല കളേഴ്സാണ്. പല പല മെറ്റീരിയൽസ് ഉണ്ട്. കോട്ടൺ ഉണ്ട്, റയോൺ ഉണ്ട്, അങ്ങനെ പല പല മെറ്റീരിയൽസിലുണ്ട് കണ്ടോ. ഇതൊക്കെ എൺപത്തൊമ്പത് രൂപയാണ്. പക്ഷേ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ വന്നാലും നല്ല ക്വാളിറ്റി ഉള്ള ഒരു ടോപ്പാണെന്ന് പറയാൻ സാധിക്കും കേട്ടോ. ഇതൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് സെയിൽ ആയതുകൊണ്ടാണല്ലോ നമ്മൾ ഇത്രയും ഒരു കുറച്ച് വിൽക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ആഹാ, നോക്കിയേ, ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. ഈ കാണുന്ന കംപ്ലീറ്റ് ഈ റാക്കിലിരിക്കുന്ന കംപ്ലീറ്റ് ഡ്രസ്സസും ഈ ഒരു ഓഫറിന് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള ടോപ്പുകളുടെ കളക്ഷനാണ്. നോക്കിയേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡ്രസ്സാണ്. ഇതെല്ലാം ഈ ഒരു കുറഞ്ഞ വിലയിലാണ് വിൽപ്പന നടത്തുന്നത്. അപ്പോൾ ഡെയിലിയൊക്കെ ടോപ്പൊക്കെ ഇട്ട് ഓഫീസിലൊക്കെ പോകുന്ന ആൾക്കാർക്ക് ഈ ഒരു ഡീല് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു ഷോപ്പിലെ സാരീസിന്റെ സെക്ഷനിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ സാരീസിനും ഓഫർ ഉണ്ട്. ഒരുപാട് വെറൈറ്റി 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 സാരീസ് ഉണ്ട്. പട്ട് സാരികളുണ്ട്, കോട്ടൺ സാരികളുണ്ട്, അതുപോലെ സെറ്റ് മുണ്ടുകൾ എല്ലാം ഉണ്ട്. അപ്പോൾ സാരിയുടെ ഓഫർ എങ്ങനെയാണ്?
ഇത് മുന്നൂറ്റി അമ്പത്തി അമ്പത്തൊമ്പത് രൂപ തുടങ്ങി സെമി ടെസറിൻ്റെ സാരീസാണ്.
ആ ആ
പിന്നെ ബനാറസ് ഉണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത്.
ഉം.
അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ ബനാറസിയാണ്, സോഫ്റ്റ് സിൽക്കാണ് അല്ലേ?
അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് സോഫ്റ്റ് ആയിട്ട് കിടക്കണ മോഡലാണ്. അതെ,
അമ്പോ, നല്ല സൂപ്പർ സാരി കേട്ടോ.
ഇതും അത് തന്നെയാണ്, മുന്നൂറ്റി അൻപത്തൊമ്പതിൻ്റെ തന്നെയാണ്.
മുന്നൂറ്റി അൻപത്തി ഒമ്പത് രൂപയാണ് നമുക്ക് ഇതിന് പ്രൈസ് നമുക്ക് വരുന്നത്. നമ്മൾ വേറെ ഒരു ആ സെമി സിൽക്ക് അല്ലേ, വേറൊരു ഷോപ്പിലാണ് നമ്മൾ പോകുന്നതെങ്കിൽ ഏകദേശം ഒരു തൗസൻഡ് റുപ്പീസ് അറൗണ്ടൊക്കെ നമ്മൾ കൊടുക്കേണ്ടി വരും.
ഇതും സെമി സിൽക്കിൻ്റെയാണ്. ആ,
അതുപോലെ തന്നെ ഇതെന്ത് മോഡലാണിത്?
ഇത് ചന്തേരി മോഡലാണ്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരും.
ചന്തേരി സിൽക്കാണ്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറുള്ള സാരിയാണെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ നെക്സ്റ്റ് ഐറ്റം ദേ വരുന്നുണ്ട്. ഇതെല്ലാം ഓഫറിലാണ് കേട്ടോ. ഓഫർ വരുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഡിസ്കൗണ്ട്സ് നമുക്ക് ലഭിക്കുന്നത്.
ഇതും സെമി ജൂട്ട് മോഡലാണ്, മുന്നൂറ്റി അൻപത്തൊമ്പത് വരും കേട്ടോ.
ഓ, ജൂട്ട്, സെമി ജൂട്ടുള്ള സാരി മുന്നൂറ്റി അൻപത്തി ഒമ്പത് രൂപ. അപ്പോൾ നിങ്ങൾ ടീച്ചേഴ്സാണ് അല്ലെങ്കിൽ സാരി ഉടുത്ത് പോകേണ്ട പ്രൊഫഷനിൽപ്പെട്ട ആൾക്കാരൊക്കെ ആണെങ്കിൽ വേറെ ഒരു ഷോപ്പിലേക്ക് നിങ്ങൾ പോകേണ്ട. ഈ ഒരു ഷോപ്പിൽ വന്ന് നിങ്ങൾക്ക് ലാഭത്തിൽ നിങ്ങൾക്ക് സാരികൾ വാങ്ങിച്ചു കൊണ്ടുപോകാനായിട്ട് സാധിക്കും. നോർമലി ടീച്ചേഴ്സിനൊക്കെ എനിക്ക് തോന്നുന്നു ഒരു മാസം തന്നെ മുപ്പത് സാരി വേണ്ടി വരും. അപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ള ബൾക്ക് പർച്ചേസിനൊക്കെ നിങ്ങൾ ഇവിടെ വന്നാൽ അടിപൊളിയായിരിക്കും. ചേച്ചി, എത്ര രൂപയാണ് ഓഫർ പെർസെൻറ്റേജ് നമ്മൾ കൊടുക്കുന്ന സാരീസിന്?
ഇത് ഓഫർ പ്രൈസ് തന്നെയാണ് ഇപ്പോൾ ഇട്ടിരിക്കണം.
ആണല്ലേ?
പിന്നെ പത്ത് തുടങ്ങി അറുപത് ശതമാനം വരെ ഉണ്ട്. സാരികൾക്ക് പത്ത് ശതമാനമേ ഉള്ളൂ.
ആ ഹാ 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 അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് എന്ത് വേറെ ഏതെങ്കിലും മോഡൽസ് കാണിക്കാനുണ്ടോ നമുക്ക് ഓഡിയൻസിന് വേണ്ടിയിട്ട്?
അതെ, പിന്നെ കോൺട്രാസ്റ്റ് അല്ലാത്തതുണ്ട്.
ഓ, ഇതിനൊക്കെ എന്ത് വില വരും?
ഇത് കോൺട്രാസ്റ്റ് ആണ് സാരി. അത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉണ്ട്, അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് ഉണ്ട്.
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഓ, അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത്. അങ്ങനെ പല പല പ്രൈസ് റേഞ്ചസിൽ അവൈലബിൾ ആണ്. റെഡിമെയ്ഡ് ബ്ലൗസസ് ഒക്കെ ഉണ്ടല്ലേ ഇവിടെ? ഈ ഒരു സെക്ഷനിൽ കംപ്ലീറ്റ് റെഡിമെയ്ഡ് ബ്ലൗസസ് ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്ക് തോന്നുന്നു കോളേജ് ഗോയിങ് സ്റ്റുഡൻസിനൊക്കെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ റെഡിമെയ്ഡ് ബ്ലൗസുകൾ യൂസ് ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണ് റെഡിമെയ്ഡ് ബ്ലൗസ് ഒക്കെ എന്ത് വിലയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
Two eighty two eighty start ചെയ്യും.
ഇരുന്നൂറ്റി എൺപത് രൂപയിൽ സ്റ്റാർട്ട് ചെയ്യും അല്ലേ? അത്രേ വരുന്നുള്ളൂ. ഇതെന്താ മോഡൽസ്? ഇതെന്താ ഐറ്റം?
അത് ചുരിദാറിൻ്റെ തുണി
Cotton cotton
ഓ, Cotton
cotton.
cotton churidar material.
churidar material ആണ് കേട്ടോ കിടക്കുന്നത്.
ആ,
അതിനെത്ര പ്രൈസ് നമുക്ക് വരുന്നത്?
അത് സെവൻ ട്വൻറ്റി തുടങ്ങിയിട്ടുണ്ട്. കുറഞ്ഞതുണ്ട്, ത്രീ ഹൺഡ്രഡ് തുടങ്ങിയിട്ടുണ്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
ഓ, മുന്നൂറ് രൂപയിൽ സ്റ്റാർട്ടിങ് ഉണ്ട്. മുന്നൂറ് എഴുന്നൂറ് അങ്ങനെ പോകും അല്ലേ?
ആ, പിന്നെ ദാവണി സെറ്റ് ഉണ്ട്,
ഓക്കെ, അടിപൊളി ഐറ്റംസ് ആണ്. നമുക്ക് ആ ധാവണി സെറ്റ് നമുക്കൊന്ന് കാണാം. നല്ല ഇപ്പോൾ ഉത്സവങ്ങളുടെ കാലമാണ്. ഇനി ഉത്സവം ഫെസ്റ്റിവൽ സീസൺ വരുന്നതുകൊണ്ട് ധാവണി സെറ്റിനൊക്കെ ഒരുപാട് ഡിമാൻഡ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് താലത്തിന് പോകാനും അങ്ങനെ പല പല ആവശ്യങ്ങൾക്കും ധാവണി സെറ്റുകൾ യൂസ് ചെയ്യാം. ഗിഫ്റ്റായിട്ട് കൊടുക്കാം.
സെമി സ്റ്റിച്ച്ഡ് ആണ്, ആയിരത്തി അഞ്ച് വരും, അഞ്ച് രൂപ.
ആ, ആയിരത്തി അഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ കളർ വേരിയേഷൻസ് ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ഓക്കെ, നല്ല വലിയൊരു ഇതാണ്, നല്ല ബ്രോഡായിട്ടുള്ള ഒരു പാവാടയാണ്, സ്കേർട്ടാണ് വരുന്നത്. ഇതേ അതിൻ്റെ ഗ്രീൻ, ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറിൽ വരുന്ന ഐറ്റമാണ്.
ഷോൾ.
ഷോളും വരുന്നുണ്ട് അല്ലേ? അതിൻ്റെ ഷോളാണ്.
ആ, ധാവണി സെറ്റാണല്ലോ,
അതെ അതെ അതെ. ഇനി പേസ്റ്റൽ ഷെയ്ഡ്സ് പോലെയുള്ള ഡസ്റ്റി ഷെയ്ഡൊക്കെ വേണമെന്ന് താല്പര്യമുള്ള ആൾക്കാർക്ക് അതും അവൈലബിൾ ആണ്. കണ്ടോ, കോപ്പറായിട്ട് കോപ്പർ ജെറിയിൽ വന്നിട്ടുള്ള നല്ല കോപ്പർ പ്രിന്റിങ്ങിൽ തന്നെ വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്. നല്ല റിച്ച് ഫീലാണ് കേട്ടോ. നല്ല തൊങ്ങലും കാര്യങ്ങളൊക്കെ അതിന് വന്നിട്ടുണ്ട്. Very beautiful. അപ്പോൾ ധാവണി സെറ്റുകളും അവൈലബിൾ. എത്രയാണ് പ്രൈസ്?
ആയിരത്തി അഞ്ച്.
ആയിരത്തി അഞ്ച് രൂപയാണ് നമുക്ക് വരുന്നത്.
ആ,
ഡിസ്കൗണ്ട് പ്രൈസ് ആണ്. നെക്സ്റ്റ് എന്ത് വെറൈറ്റി ഐറ്റമാണ് നമുക്ക് ഇവിടെ ഉള്ളത്? ഗൗണാണ് നെക്സ്റ്റ് ഇതേ കൊണ്ടുവന്നിട്ടുള്ളത്. ഗൗണുകളും നമുക്ക് ഈ പറയുന്ന പോലെ എന്തെങ്കിലും ആവശ്യങ്ങൾക്കോ എൻഗേജ്മെന്റ്സോ അല്ലെങ്കിൽ പാർട്ടീസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഗൗൺ എന്ത് വില സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇത് ആയിരത്തി അഞ്ഞൂറ്റിയൊക്കെ വരും.
ആയിരത്തി അഞ്ഞൂറ്റിയാണ് ഗൗണിൻ്റെ വരുന്നത്. നല്ല റിച്ച് വർക്കുള്ള ഗൗണാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിച്ച് വർക്കുള്ള ഗൗണാന്ന് പറയാൻ സാധിക്കും. മാരേജ് പാർട്ടിക്കും ഫംഗ്ഷൻസിനും എൻഗേജ്മെന്റ് പാർട്ടിക്കും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. റിലേറ്റീവ്സിനും അല്ലെങ്കിൽ വധൂവരന്മാർക്കും ഒക്കെ യൂസ് ചെയ്യാം. അതിൻ്റെ കിഡിലും കളർ വേരിയേഷൻസ് അവൈലബിൾ ആണ്. ആക്ച്വലി നമ്മുടെ കൃഷ്ണ സിൽക്സ് ആൻഡ് സാരീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കംപ്ലീറ്റ് ഷോപ്പാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. എ ടു സെഡ് ഐറ്റംസ്, ജെൻസിനും ലേഡീസിനും ഒക്കെ വേണ്ടിയിട്ടുള്ള A to Z one stop shop destination ആണ്. നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ആ, എന്താ പറയുക, ഗൗണാണെന്ന് പറയാൻ സാധിക്കും. നല്ല വർക്ക് ഉണ്ടല്ലേ? രണ്ട് മൂന്ന് ലേയേഴ്സ് തന്നെ ഉണ്ടല്ലേ?
ആ
അടിയിൽ മറ്റു ഇതൊക്കെ വരുന്നുണ്ട് അല്ലേ? ആ ഒരു നെറ്റിംഗ് ഒക്കെ വരുന്നുണ്ട്. Very beautiful item. Next എന്താണ് ചേച്ചി ഉള്ളത്? ഇങ്ങോട്ട് വരുമ്പോൾ ഇതെന്താ? ഇതൊക്കെ സാരീസ് ആണല്ലേ?
ഇതെല്ലാം സാരീസാണ്, കാഞ്ചീപുരം സാരീസ് ഉണ്ട്.
കാഞ്ചീപുരം കാഞ്ചീപുരം സ്റ്റൈലിലുള്ള സാരീസ് ആണ്. ഓക്കെ, കാഞ്ചീപുരം സാരീസിന്റെ ഒരു കളക്ഷൻ ആണെന്ന് പറയാൻ സാധിക്കും. ഇത് നോക്കിയാൽ ഗിഫ്റ്റ് ബോക്സിൽ വരുന്ന സാരീസ് ആണ്. ഓ, very beautiful.
Pure കാഞ്ചീപുരത്തിൻ്റെ മൂവായിരത്തി അഞ്ഞൂറ്റിയൊക്കെ വരുള്ളൂ സ്റ്റാർട്ട്.
ആ ഓ മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പ്യുവർ കാഞ്ചീപുരത്തിന്റെ ഡിസൈനാണ്. ഓ, വെരി ബ്യൂട്ടിഫുൾ, വെരി റിച്ച്.
ഇത് പല്ല് വരും, സാരി ഫുൾ ഈ വർക്കായിരിക്കും.
ആ ആ
ഇത് ബ്ലൗസ് ആയിരിക്കും.
ഓക്കെ,
അധികം കസവില്ലാണ്ട് ത്രെഡ് വർക്ക് വന്നതാണ് കേട്ടോ.
ആ ഹാ ഓക്കെ. കസവ് ഇഷ്ടം അധികം ഇഷ്ടമില്ലാത്ത ആളുകൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. പ്രൈസ് എങ്ങനെയാണ് ഇതിന് വരുന്നത്?
ഇത് രണ്ടായിരത്തി ഒക്കെ വരുള്ളൂ.
ഓ, ടൂ തൗസൻഡ് റേഞ്ചിലാണ് മാത്രമേ നമുക്ക് പ്രൈസ് നമുക്ക് വരത്തുള്ളൂ. ഒരുപാട് മോഡൽസ് ഇതേ ചേച്ചി ദേ വീണ്ടും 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 എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് മോഡൽസ് ദേ വീണ്ടും വരുന്നു. വാവ്, വെരി ബ്യൂട്ടിഫുൾ. പേസ്റ്റൽ കളറിൽ വരുന്ന സാരിയാണ്. ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമാണ് ഇപ്പോൾ പേസ്റ്റൽ കളറൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇത് ബനാറസിയാണ്, സോഫ്റ്റ്, ആ സോഫ്റ്റ് ആയിട്ട് എടുക്കണത്.
ഒരു ബനാറസിയാണ് അല്ലേ?
ഇത് പല്ലു ആയിരിക്കും, ഇത് ബ്ലൗസ്.
വാവ്, വെരി ബ്യൂട്ടിഫുൾ.
സാരി മൊത്തം ഇങ്ങനെ ആയിരിക്കും വർക്ക് തന്നെ.
ആ ഹാ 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 തന്നെയാണോ?
ഇത് കാഞ്ചീപുരത്തിൻ്റെ തന്നെ ടിഷ്യൂ മോഡലാണ് കേട്ടോ.
ഓ ഓക്കെ, ടിഷ്യൂ മോഡല് കാഞ്ചീപുരമാണ് വരുന്നത്. വാവ്, നല്ല റിച്ച് ആയിട്ടുള്ള സാരി.
ഇതാ ഇത് ബ്ലൗസ് വരും.
ഇത് എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
മൂവായിരത്തി അഞ്ഞൂറ്റിയുടെ തന്നെ.
ഓ, മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നല്ല റിച്ച് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് നമുക്ക് വരുന്നത് കേട്ടോ. നല്ലൊരു സ്റ്റാൻഡേർഡ് ആൻഡ് എലഗൻസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. വെരി ബ്യൂട്ടിഫുൾ സാരി. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇത്രയും കുറഞ്ഞ വില എനിക്ക് തോന്നുന്നില്ല മറ്റെവിടെയും നമുക്ക് സാരീസോ ഡ്രസ്സസോ ഒക്കെ ലഭിക്കുന്നു.
അല്ലാണ്ടുള്ളതും ഉണ്ട്, കുറഞ്ഞ സാരീസും ഉണ്ട്.
കുറ കുറഞ്ഞതുണ്ടല്ലേ?
ഫോർ സെവൻറ്റി ഒക്കെ അതെ.
ആ ഹാ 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 ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ.
കോൺട്രാസ്റ്റ് ബ്ലൗസും വരും.
നാനൂറ്റി എഴുപത് രൂപയുള്ളൂ.
ആ, നാനൂറ്റി എഴുപത് രൂപ വരുന്നുള്ളൂ അല്ലേ?
നാനൂറ്റി എഴുപത് രൂപ. ഇത് ചുങ്കുടി മോഡൽ കോട്ടൺ സാരിയാണ്. നാനൂറ്റമ്പത് രൂപ തുടങ്ങി സ്റ്റാർട്ട് ചെയ്യും.
ഓ
ഇത് ബാത്തിക് പ്രിന്റ് ആണ്, എഴുന്നൂറ്റി അറുപത്തഞ്ചൊക്കെ വരും. നല്ല സോഫ്റ്റ് കോട്ടൺ ആയിരിക്കും, ഉടുക്കാനൊക്കെ സുഖമായിരിക്കും.
ഓ ബാത്തിക് അല്ലേ? ആ ഹാ ഹാ ഓക്കെ, ബാത്തിക് പ്രിന്റിൽ വരുന്ന സാരീസാണ്.
സാരീസാണ്. ഇത് വില്ലേജ് കോട്ടൺ മോഡലാണ്, ആയിരത്തി ഇരുപത് ആ റേഞ്ചാണ്.
ആ ഓക്കെ.
അമ്മമാർക്കൊക്കെ പറ്റിയ മോഡലാണ്.
ഓ, വില്ലേജ് കോട്ടൺ അല്ലേ?
പേസ്റ്റൽ കളറായിരിക്കും. വില്ലേജ് കോട്ടൺ
വില്ലേജ് കോട്ടൺ എന്ന് പറയുന്ന ഡിസൈനിൽ വരുന്ന സാരിയാണ്.
സാരീസാണ്.
ആ ഹാ ഹാ
അതിൻ്റെ തന്നെ വേറെ ഒരു ഇതാണ്, തൗസൻഡ് ട്വൻറ്റി വരും.
ബ്രൗൺ കളറാണ്. കളർ വേരിയേഷൻ ആണ്. ആ ഹാ ഹാ കളർ വേരിയേഷൻ ആണ് അതിൻ്റെ. ബ്യൂട്ടിഫുൾ ആണ്. ഇപ്പം ഇങ്ങോട്ട് വരുമ്പോഴും ഓ കേരള ട്രഡീഷണൽ സാരീസ് ഒക്കെയാണ്.
പിന്നെ ഒന്ന് കേരള ട്രഡീഷണൽ
പിന്നെ സാധാരണ ഷിഫോൺ സാരീസ് ഉണ്ട്, ടു സിക്സ്റ്റി തുടങ്ങിയിട്ടുണ്ട്.
ആ ഹാ ഓക്കെ. ഇത് വീട്ടിൽ അമ്മമാർക്കൊക്കെ വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ ഡെയിലി വെയർ പച്ച മോഡലാണല്ലേ?
അല്ലേ, ഡെയിലി യൂസിനൊക്കെ പറ്റിയ മോഡലാണ്.
ഓ, ഡെയിലി പുറത്തേക്ക് പോകാനൊക്കെ പച്ച മോഡലാണെന്ന് പറയുന്നത്. ഷിഫോൺ ആണ്.
ഒന്ന് അമ്പലത്തിലേക്ക് പോയി വരാനൊക്കെ ഉപയോഗിക്കുക ആ മോഡലാണ്.
ആ ഹാ പെട്ടെന്ന്. ഓ ഹോ ഹോ ഓക്കെ, ഷിഫോൺ സാരിയാണ്.
ഷിഫോൺ ഷിഫോൺ
അതിൻ്റെ പല കളർ വേരിയേഷൻസ് ഉണ്ട് കേട്ടോ. എത്രയാണ് പ്രൈസ്? എത്ര വരുന്നത്?
Two sixty.
ഇരുന്നൂറ്റി അറുപത് രൂപ മാത്രമാണ് നമുക്ക് വില വരുന്നത് കണ്ടോ. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് ട്രഡീഷണൽ സെറ്റ് മുണ്ടുകളും കേരള സാരികളും ഒക്കെയാണ് നമുക്ക് വരുന്നത്.
Kerala sari three eighty three forty ആ റേഞ്ചാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യം ഇത് പ്ലെയിൻ വിത്ത് ബോർഡർ ആയിരിക്കും.
ഓ, മുന്നൂറ്റി നാൽപ്പത് രൂപ. ഓ,
പിന്നെ വർക്ക് വരുന്നത് ഈ മോഡലായിരിക്കും.
വർക്കിന് എത്ര വരും? വർക്കുള്ള മോഡൽ വരുമ്പോൾ ആണല്ലേ?
എയ്റ്റ് നയൻറ്റി തൗസൻഡ് റേഞ്ച് ആ റേഞ്ചൊക്കെ വരും.
ആയിരം രൂപ, എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ അങ്ങനെയൊക്കെയാണ്. പല പല ഒരുപാട് ഡിസൈനുകളുണ്ട്. നല്ല രസമുള്ള ഡിസൈനുകളൊക്കെയാണ് വരുന്നത്.
കുറച്ചും കൂടി ക്വാളിറ്റിയുള്ള മോഡലാണിത്.
ആ,
തൗസൻഡ് സെവൻ ഹൺഡ്രഡ് ഒക്കെ വരും.
ആയിരത്തി എഴുന്നൂറ് രൂപ.
ഫുൾ വീവിങ് സാരീസാണ്,
ഓ, കൈത്തറിയാണ്.
കൈത്തറി മോഡലാണ്.
ഓക്കെ.
ടിഷ്യൂലാണ് വന്നിരിക്കുന്നത്.
ആ ഹാ ഹാ
ഇതും അതിൻ്റെ തന്നെ
ഓ, അതിൻ്റെ തന്നെ പല മറ്റൊരു വേരിയേഷൻ, ടെമ്പിൾ ഡിസൈൻ പോലത്തെ ഡിസൈൻ വന്നിട്ടുള്ളതാണ്.
ടെമ്പിൾ ബോർഡർ.
നല്ല ഗോൾഡൻ കസവൊക്കെ നല്ല സൂപ്പറായിട്ട് എംബോസ് ചെയ്ത് കാണുന്നുണ്ട്.
വിത്ത് ബ്ലൗസാണ് കേട്ടോ.
ഇത് കൊള്ളാലോ, ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണല്ലോ.
ഇത് കുറച്ചും കൂടി കൂടിയ ഐറ്റമാണ്, ടു തൗസൻഡ് വരും.
ആഹാ, ഓ രണ്ടായിരം രൂപയുടെ ഐറ്റം ആണ് കേട്ടോ. ഡിജിറ്റൽ പ്രിന്റിങ്.
അത് ഹോൾസെയിൽ വിലയാണ് ടു തൗസൻഡ്.
ആ കൂടും.
അതിൽ പുറത്ത് പോകുമ്പോൾ അതിലും കൂടും
ആ, പുറത്താകുമ്പോൾ ഇത് കൂടും.
കൂടും വിലയാണ് ടു തൗസൻഡ് പറഞ്ഞത്.
നമ്മുടെ ഇവിടുത്തെ വിലയാണ് രണ്ടായിരം രൂപ കേട്ടോ.
ഹാൻഡ് വീവിങ് സാരീസാണ് ഇതെല്ലാം,
ഇവിടുത്തെ വില മാത്രമേ ഇപ്പോൾ. ഓ, നിങ്ങൾ വേറെ ഏതെങ്കിലും ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ ഒരു അയ്യായിരം രൂപയ്ക്ക് വരും. നോക്കി ആ പ്രിന്റ് നോക്കിക്കേ, ആ ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഈ പറഞ്ഞ പോലെ ഡിജിറ്റൽ ഫോയിൽ പ്രിന്റിങ് പോലെ ചെയ്തിട്ടുള്ള, പക്ഷേ ഇത് വീവിംഗ് ആണ് അല്ലേ?
വീവിങ് ആണ്.
വീവിംഗ് ആണ്, പക്ഷെ കണ്ടതിനെ ഫോയിൽ പ്രിന്റിങ് പോലെ ഉണ്ട്. Very rich sari, very beautiful sari, ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ സാരിയാണ്. പിന്നെ അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് പ്രിന്റഡ് സാരീസ് അല്ലേ?
ഇതാ ഫുൾ പ്രിന്റ്. ആ
ഇതിനെങ്ങനെയാണ് വില?
ഇത് തൗസൻഡ് ടു ഹൺഡ്രഡ് വരും.
ആയിരത്തി ഇരുന്നൂറ് രൂപ റേഞ്ചിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. നല്ല അടിപൊളി പ്രിന്റുകളൊക്കെയാണ് നമുക്ക് വരുന്നത്. വിത്ത് ബ്ലൗസാണ് നമുക്ക് സാരി അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ആ ഹാ ഹാ ഓക്കെ, ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ട്രെൻഡ് ആയതാണ് ഈ പറഞ്ഞ പോലെ വയലറ്റ് കളറിലുള്ള ഒരു ജെറി അല്ലേ?
പിന്നെ സ്ട്രൈപ്സിൽ തന്നെ ഇങ്ങനെ ന്യൂറൽ പ്രിന്റ് വന്നേക്കുന്നത്. ആ Rose gold.
Rose gold Jerry അതുകൊണ്ട് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇതിനൊക്കെ എയ്റ്റ് എയ്റ്റി ഒക്കെയാണ് നമുക്ക് എം ആർ പി പ്രൈസ് വരുന്നത് കേട്ടോ. ഇതൊക്കെ ഓഫർ കഴിഞ്ഞിട്ട് ഇട്ടേക്കണ വിലയാണല്ലേ?
ഇല്ല ഇല്ല, ഇതിന്ന് ഓഫറുണ്ട്, ടെൻ പെർസെൻറ്റ് ഓഫർ.
ഇനിയും ഓഫറിൽ കുറയും അല്ലേ?
ഇതിൽ നിന്ന് ഓഫർ പത്ത് ആ ഓഫറുണ്ട്.
ഇതിൽ നിന്ന് ഓഫറുണ്ട്, സ്പെഷ്യൽ പ്രൈസിൽ നിന്ന് ഓഫറുണ്ട് കേട്ടോ. വാവ്,
ഇത് അതിനേലും കുറവായിരിക്കും, ഫൈവ് സിക്സ് ഫോർട്ടി വരുള്ളൂ.
അറുന്നൂറ്റി നാൽപ്പതാണ്, അതിൽ ഓഫറുണ്ട്. അപ്പോൾ നല്ല പ്രിന്റിങ്ങും ആ ഒരു ജെറിയും എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു വർക്കാണ്. ഇവിടെയൊക്കെ സാരീസ് ആണ് അല്ലേ? പല പല ടൈപ്പാണ്.
ആ പിന്നെ സെറ്റും മുണ്ടുണ്ട്. വൺ നയൻറ്റി നയൻ തുടങ്ങി സ്റ്റാർട്ടിങ് ആണ്.
ഓ സെറ്റ് എത്രയാണ്?
One ninety nine
okay, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയിലാണ് സെറ്റ് മുണ്ട് സ്റ്റാർട്ട് ചെയ്യണേ. നോക്കിയേ, നല്ല ബ്യൂട്ടിഫുൾ എന്താ പറയുക, വണ്ണം കുറഞ്ഞ കരയുള്ള സെറ്റ് മുണ്ടുകളാണ്.
പുളിയിലൊക്കെ വരുന്ന പോലെ.
പുളിയിലക്കരയാണ്. നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണല്ലേ ഇതിൻ്റെയൊക്കെ വില വരുന്നത്?
ആ നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
സ്റ്റാർട്ടിങ്
ഓക്കെ, വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ സെറ്റ് മുണ്ടുകൾക്ക്. അതുപോലെ ഇതിൽ വരുമ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് ഈ ഒരു മോഡലിന് വരുന്നത്. പല പല ടൈപ്പ് ഉണ്ടല്ലേ?
അതെ അതെ, ഫുൾ ടിഷ്യൂ ആയിട്ട് വരുന്നതാണ്.
ഓക്കെ ഓക്കെ. അതുപോലെ ഇത് ഫുൾ ടിഷ്യൂവിൽ തന്നെ സെറ്റ് മുണ്ടുമാണ്.
ഫുൾ ടിഷ്യൂ.
അറുന്നൂറ്റി പത്ത് രൂപയാണ് അതിൽ പ്രൈസ് വെച്ചിട്ടുള്ളത്.
അത് നീളം കൂടിയ ഐറ്റമാണ്, ടു എയ്റ്റി വരും മീറ്റർ.
ഓ ഓക്കെ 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 ഉപയോഗിക്കാം, വണ്ണമുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
വണ്ണുള്ളവർക്കും ഉപയോഗിക്കാം.
അപ്പോൾ ആൾക്കാർക്ക് പൊതുവേ ഒരു ഇതുണ്ടാവും, ഈ പറയുന്ന പോലെ ചിലപ്പോൾ ഇത്രയും വില കുറച്ച് കുറയ്ക്കുന്നതുകൊണ്ട് ചെറിയ ഐറ്റം ആയിരിക്കും, നീളം ഉണ്ടാവത്തില്ല. പക്ഷെ അങ്ങനെയൊന്നുമല്ല, വണ്ണമുള്ളവർക്കും വണ്ണമില്ലാത്തവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അത് മാത്രമല്ല നമ്മുടെ ഈ ഒരു ഷോപ്പ് Ernakulam ത്ത് currently Krishna silks and sarees ഭയങ്കര ഹിറ്റല്ലേ അല്ലേ?
അതെ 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 അതെ.
വന്ന ടൈം തൊട്ടേ ഹിറ്റാണ്.
ആ
ഇവർക്ക് തൃപ്പൂണിത്തുറയിൽ ഒരു ബ്രാഞ്ച് ഉണ്ട്, നമ്മളെപ്പോഴും വീഡിയോ പോയി ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ഞാൻ ഈ ഒരു ഷോപ്പ് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് Shopping ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഷോപ്പ് വിസിറ്റ് ചെയ്യുക. കൃഷ്ണ സിൽക്സ് ആൻഡ് സാരീസിന്റെ ഫസ്റ്റ് ഫ്ലോറിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടെയും ഒരുപാട് ഡ്രസ്സസിന്റെ കളക്ഷൻ അവർ ഒരുക്കി വെച്ചിട്ടുണ്ട്. എല്ലാ ലേഡീസിന്റെ ടോപ്പുകളും വ്യത്യസ്തമായിട്ടുള്ള ഡ്രസ്സുകളുമാണ് ഈ ഒരു ഫ്ലോറിലുള്ളത്. അപ്പോൾ അതിൽ യുണീക്ക് ആയിട്ടുള്ള ഒരു ഡ്രസ്സ് ചേട്ടനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതിന്റെ പേരെന്താ?
ലേഡീസിന്റെ ഫോർമൽ ഷർട്ടാണ്.
ഓക്കെ,
ഇതിൻ്റെ സ്റ്റാർട്ടിങ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ലേഡീസിൻ്റെ ഫോർമൽ ഷർട്ടാണ്. എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. ഫോർമൽ ഷർട്ടൊക്കെ അല്ലാതെ തന്നെ ആവശ്യമുള്ള ഒരുപാട് ആളുകൾ നമുക്ക് ഉണ്ടാവും.
ഇത് ക്രോപ്പ് ടീഷർട്ടാണ്, ടു ഫിഫ്റ്റി ഉള്ളൂ ഇതിൻ്റെ വില.
ഓഹോ ഹോ, crop T shirt two fifty rupees മാത്രമാണ് നമുക്ക് പ്രൈസ് വരുന്നത്.
to fifty ഒരു ഫോർ ഫിഫ്റ്റി സ്റ്റാർട്ടിംഗ് ഒക്കെ വരും.
ഓ, ഫോർ ഫിഫ്റ്റിയുടെ ഒരു ക്രോപ്പ് ടോപ്പാണ് നമുക്ക് ഈ ഒരു സെക്ഷനിൽ നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അത് കൂടാതെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല രീതിയിലുള്ള ടോപ്പുകളുടെ ഒരു കളക്ഷൻ നമുക്കിവിടെ അവൈലബിൾ ആണ്. കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എന്താ പറയുക, ലേറ്റസ്റ്റ് ട്രെൻഡിങ് ഡിസൈൻ ആയിട്ടുള്ള ഒരു കളക്ഷൻ തന്നെ നമുക്കിവിടെ ഉണ്ടെന്ന് പറയാൻ സാധിക്കും. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് കുർത്തീസിൻ്റെ ആ ഒരു സെക്ഷനാണ്. നോക്കിയാൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തീസാണ് നമുക്കുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു സെക്ഷനിലേക്ക് വന്നാലും ഇതെല്ലാം യുണീക്ക് ആയിട്ടുള്ള ഷർട്ട്സ് ആണ് കേട്ടോ. ലേഡീസിൻ്റെ ഷർട്ടുകളുടെ അല്ലെങ്കിൽ ആ ഒരു ക്രോപ്പ് ടോപ്പുകളുടെ ഒക്കെ ഒരു കളക്ഷനാണ്. എല്ലാം നല്ല ലേറ്റസ്റ്റ് ഡിസൈൻ ആയിട്ടുള്ള ഒരു കളക്ഷൻ അവരിവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ യങ്സ്റ്റേഴ്സിനൊക്കെ, നിങ്ങൾ കോളേജ് ഗോയിങ് സ്റ്റുഡൻസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓഫർ അടിപൊളിയായിട്ട് ഹെൽപ്ഫുൾ ആയിരിക്കും. കാരണം ലേറ്റസ്റ്റ് ട്രെൻഡിങ് ഡിസൈൻ വസ്ത്രങ്ങൾ, ട്രെൻഡിങ് ഡിസൈൻ വസ്ത്രങ്ങൾ കുറഞ്ഞ ഓഫർ വിലയിൽ വാങ്ങിക്കാം. ആലിയ കട്ടിലൊക്കെ വരുന്ന ഒരു ഡിസൈനാണ് അത്. പല പല ഡിസൈൻസ് ഉണ്ട്. നമ്മൾ നിങ്ങൾ വന്ന് നിങ്ങൾ ചൂസ് ചെയ്ത് നിങ്ങൾ സെലക്ട് ചെയ്ത് നിങ്ങൾ വാങ്ങിക്കണം. ഈ കാണുന്നതൊക്കെ ഡെനിമിൻ്റെ മിഡിയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇതൊക്കെ ഒരുപാട് ആളുകൾ ആവശ്യമുള്ളതാണ്. പല കളേഴ്സ് അവൈലബിൾ ആണ്. പ്രൈസ് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇത് ത്രീ ഹൺഡ്രഡ് വരും സ്റ്റാർട്ടിങ്.
മുന്നൂറ് രൂപയാണ്. ത്രീ ഹൺഡ്രഡ് റുപ്പീസിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതെന്ത് ഐറ്റമാണിത്?
ഇത് midi midi
ഓ, പല ടൈപ്പിലുള്ള മിഡീസാണ്. മിഡീസിനൊക്കെ ഒരുപാട് കളക്ഷൻ അവൈലബിൾ. ഇതിനൊക്കെ എന്ത് പ്രൈസ് റേഞ്ച് വരും?
two two fifty start വരും, സ്റ്റാർട്ടിങ് വരും.
ടു ഫിഫ്റ്റിയിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ കാണുന്നതൊക്കെ എന്താണ്? ജീൻസ് ആണോ?
ജീൻസ് ജീൻസാണ്, കാർഗോ പാൻറ്റുകൾ, അങ്ങനെയൊക്കെയുള്ള അതെല്ലാം ടോപ്പുകൾ.
ഓ, കാർഗോ പാൻറ്റുകൾ, ജീൻസുകൾ, ടോപ്പുകൾ, അങ്ങനെ എ ടു സെഡ് ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഷോളാണോ?
പിന്നെ ഇവിടെ അതൊക്കെ shawl shawl
ഇത് എന്താണ് variety? ഷോളുകളുടെ ഒരു ഐറ്റമാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്നത് ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള പാകിസ്ഥാനി ഷോളാണ്. ഇതിനെങ്ങനെയാണ് പ്രൈസ് എത്ര സ്റ്റാർട്ട് ചെയ്യണം?
ടു ഹൺഡ്രഡ് സ്റ്റാർട്ടിങ് വരും.
ഇരുന്നൂറ് രൂപയിലാണ് പാകിസ്ഥാനി ഷോളിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്. പല രീതിയിലുള്ള ഷോളുകളും ഒക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്.
ഈ legging
friends, അപ്പോൾ നമ്മളിങ്ങനെ റെഡിമെയ്ഡ് ചുരിദാറിൻ്റെ സെക്ഷനിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻ ഉണ്ട്. എങ്ങനെയാണ് സ്റ്റാർട്ടിങ്? എങ്ങനെയാണ് readymade churidar?
four four twenty nine, ഇരുപത്തി ഇരുപത്തൊമ്പത് രൂപ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓ, നാനൂറ്റി ഇരുപത്തി ഒൻപത് രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓ, അത്രയേ ഉള്ളൂ പ്രൈസ്. റെഡിമെയ്ഡ് ചുരിദാറാണ്. നല്ല സൂപ്പർ വർക്കും കാര്യങ്ങളൊക്കെ നെക്കിൻ്റെ പോർഷനിലൊക്കെ വരുന്നതാണ്. ഇത് എന്ത് പറ്റില്ല, കോട്ടൺ ടൈപ്പ് ആണ് അല്ലേ?
കോട്ടണാണ്, കോട്ടണാണ്.
കോട്ടൺ ടൈപ്പ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തൊരു മോഡൽ ഇതേ ഇരിക്കുന്നത്. ഇതും നല്ല കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പല പല ഡിസൈൻസും മോഡൽസും ഒക്കെയാണെന്ന് പറയുന്നത്. ഇതിന് നാനൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയാണ്. അതുപോലെ ഇതിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് നാനൂറ്റി ഇരുപത്തി ഒൻപത് ആ ഒരു പ്രൈസ് റേഞ്ചിലാണ് കേട്ടോ ഇതൊക്കെ വരുന്നത്.
ഇതൊക്കെ ആയിരത്തി ആയിരത്തി പാർട്ടി വെയർ
പാർട്ടി വെയർ ആണ് അല്ലേ? പാർട്ടി വെയറും അവൈലബിളാണ്. പാർട്ടി വെയറിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരത്തി മുന്നൂറിലാണ് പാർട്ടി വെയർ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആയിരത്തി മുന്നൂറ്.
അതുപോലെ അതിൻ്റെ പല പല വേരിയേഷൻസ് ആണ്.
അതെ, എല്ലാം ആയിരത്തി മുന്നൂറ് വരും.
ആയിരത്തി മുന്നൂറ് രൂപ റേഞ്ചിൽ വരുന്ന ഐറ്റംസ് ആണ്. ഈ ഒരു ഷോപ്പിന്റെ സെക്കൻഡ് ഫ്ലോറിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ കംപ്ലീറ്റും ജെൻസിന്റെ സെക്ഷനാണ്. ടീഷർട്ടിലാണ് തുടങ്ങുന്നത്. എത്രയാണ് ടീഷർട്ടിന്റെ വില?
ത്രീ ഹൺഡ്രഡ് ത്രീ ഹൺഡ്രഡ്
മുന്നൂറ് രൂപയിലാണ് round neck T-shirts start ചെയ്യുന്നത് കേട്ടോ. ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റിയ പല പല പ്രിന്റുകൾ, പ്രിന്റുകൾ ഇല്ലാത്ത മോഡലും ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഈ കാണുന്ന കംപ്ലീറ്റ് മുന്നൂറ് രൂപയുടെ ഐറ്റംസ് ആണ് ടീഷർട്ടുകൾ. ഇങ്ങോട്ട് വരുമ്പോൾ ഷർട്ടുകളുണ്ട്. പല വിലയിലുള്ള ഷർട്ടുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഷർട്ടൊക്കെ എന്ത് വിലയാണ് നമുക്ക് വരുന്നത്?
ഷർട്ടും മുന്നൂറ് രൂപയൊക്കെ സ്റ്റാർട്ട് വരും.
ഓ, ത്രീ ഹൺഡ്രഡ് റുപ്പീസിലാണ് ഷർട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് ചൂസ് ചെയ്ത് നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ ഷർട്ടുകളും വാങ്ങിക്കാവുന്നതാണ്. പിന്നെ ജീൻസ് ഉണ്ട്.
പിന്നെ ജീൻസ് ജീൻസുകൾ
പിന്നെ അതുപോലെ ഫോർ ഫോർമൽ ഷർട്ട്സ് ഉണ്ട്. ഈ ഒരു സെക്ഷനിൽ എത്ര പെർസെൻറ്റേജ് നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ട്?
Ten percent.
Ten percentage discount ആണ് വരുന്നത്. ഇനി കിഡ്സിൻ്റെ സെക്ഷനിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത് കേട്ടോ.
ടീഷർട്ടുകൾ,
കിഡ്സിൻ്റെ ഒരു സെക്ഷനും നമുക്കിവിടെ അവൈലബിൾ ആണ്. എ ടു സെഡ് കിഡ്സിൻ്റെ ഡ്രസ്സസും നമുക്ക് ഇവിടെ ഉണ്ട്. കണ്ടോ, ഇൻഫൻറ്റ് ബേബീസ് തൊട്ട് ഒരു പന്ത്രണ്ട് പതിനഞ്ച് ഇരുപത് വയസ്സുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകൾ അവൈലബിൾ ആണ്. പല രീതിയിലുള്ള ഫ്രോക്കുകൾ കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കാണാം.
ഫാൻസി ഫ്രോക്കുകളും സീറോ സൈസ് കുട്ടികളുടെ എല്ലാ ഡ്രസ്സുകളും അവൈലബിൾ ആണ്.
ആ എല്ലാ ഡ്രസ്സുകളും ഇവിടെ ഉണ്ടല്ലേ? ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ കണ്ടോ, നല്ല ഫാൻസി ഫ്രോക്സ്, ഫെസ്റ്റിവൽ സീസൺസിനും അതുപോലെ എന്തെങ്കിലുമൊക്കെ ആഘോഷങ്ങളൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല നല്ല ഫ്രോക്കുകൾ ഒരുപാട് അവരിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ഫ്രോക്കുകൾ.
ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ കൃഷ്ണ സിൽക്സ് ആൻഡ് സാരീസിൻ്റെ ഒരു വിശേഷങ്ങൾ, ഒരു ഓഫറിൻ്റെ വിശേഷങ്ങൾ. ഫെബ്രുവരി ഒന്ന് മുതൽ ഇരുപത്തെട്ട് വരെയാണ് നമുക്ക് ഈ ഒരു ഓഫർ ഉള്ളത്. നമ്മുടെ Ernakulam ത്തെ ഏറ്റവും ലാഭത്തിൽ നിങ്ങൾക്ക് വസ്ത്രങ്ങൾ വാങ്ങിക്കാൻ പറ്റിയ ഒരു കടയാണ് നമ്മുടെ കൃഷ്ണ സിൽക്സ് ആൻഡ് സാരീസ്. ഈ ഒരു ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് Ernakulam Broadway ആണ്. ബ്രോഡ്വേ മേനക ബസ് സ്റ്റോപ്പാണ് ഇത് നിയറസ്റ്റ് ബസ് സ്റ്റോപ്പ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നിങ്ങൾ കൊച്ചിയിൽ വരുന്ന ഒരാളാണെങ്കിലും നിങ്ങൾ ഈ ഒരു ഷോപ്പിൽ കയറിയാൽ നിങ്ങൾക്ക് നല്ല ലാഭത്തിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. എനിക്കറിയാം പല ആളുകളും ടൂറിസ്റ്റായിട്ടൊക്കെ മറൈൻ ഡ്രൈവിലൊക്കെ വരുന്നുണ്ട്. മറൈൻ ഡ്രൈവിന് തൊട്ടടുത്ത് തന്നെയാണ് നമുക്ക് ഈ ഒരു ഷോപ്പുള്ളത്. അപ്പോൾ നിങ്ങൾ മറൈൻ ഡ്രൈവിൽ വരുമ്പോഴും കേരളത്തിൻ്റെ എവിടെ നിന്ന് വന്നാലും നിങ്ങൾ ജസ്റ്റ് ഒരു ഹാഫ് ആൻ അവർ സ്പെൻഡ് ചെയ്താൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലാഭത്തിൽ വസ്ത്രങ്ങൾ വാങ്ങിച്ച് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഏറ്റവും കൂടുതൽ Ernakulam Market ഇൽ തന്നെ ഓഫറിൽ ഡ്രസ്സസ് വിൽക്കുന്ന ഒരു കടയാണ് നമ്മുടെ കൃഷ്ണ. അതിനുശേഷം പിന്നെ വിൽക്കുന്നത് ഇവരുടെ തന്നെ സഹോദര സ്ഥാപനമായ ഭഗവതി സിൽക്സ് ആണ്. അപ്പോൾ ഈ രണ്ട് കട അടുത്തടുത്താണ്. അപ്പോൾ കൃഷ്ണയുടെ ഓഫർ നിങ്ങൾ അവൈൽ ചെയ്യുക. അപ്പോൾ ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആയിരിക്കും നമ്മൾ നമ്മുടെ പ്ലാറ്റ്ഫോംസിൽ ഇടുന്നത്. സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചേട്ടാ, thank you so much.
Thank you.
അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Until then, bye bye.